ആരുടെ കാറിലാണ് കലയെ കയറ്റിയത്?
തിരക്കിനിടയ്ക്ക് ഈ ബഹള ചെയർപേഴ്സൻ്റെ വാഹനം. അപ്പം ശരിക്കും നമ്മൾ ഈ തിരക്കിനിടയിൽ കാണുന്നില്ലല്ലോ. ഒരു വണ്ടി വന്ന് നിൽക്കുന്നു, അവളെ വലിച്ചെറിയടാ വണ്ടിയിലേക്കെന്ന് പറയുന്നു. ആരൊക്കെയോ ചേർന്ന് നമ്മളെ, ഇപ്പം നമ്മൾ വണ്ടി കയറി ഇരിക്കാനല്ലല്ലോ നോക്കുന്നത്, നമ്മൾ വസ്ത്രം പോകാതിരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം വലിച്ചവർ ഉന്തി. അരുൺ അശോകൻ, ഡി വൈ എഫ് ഐയുടെ അരുൺ അശോകനാണ് വണ്ടി എടുത്തത്. പിന്നെ അതാ അവനാണ് ആ വണ്ടി ഓടിച്ചത്.
അത് വിജയാശിവന്റെ വണ്ടിയാണോ?
പിന്നെ ഒരു പയ്യൻ, അവനാണ് എൻ്റെ കാല് ഡോറിൻ്റെ ഇടയിൽ വെച്ച്.
ഞാനൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. ചെയർപേഴ്സൺ വിജയാശിവന്റെ വണ്ടിയിലേക്കാണോ കലയെ തള്ളി കയറ്റിയത്?
ചെയർപേഴ്സൻ്റെ വണ്ടി ചെയർപേഴ്സൻ്റെ വണ്ടി ഇപ്പം ഞാനതിൻ്റെ നെയിം ബോർഡ് കണ്ടില്ല. ചെയർപേഴ്സൻ്റെ വണ്ടിയാണെന്നാണ് അവിടെ കൂടി നിന്ന ആളുകൾ വ്യക്തമാക്കിയത്. കാരണം എനിക്ക് വണ്ടി ചെയർപേഴ്സൻ്റെ പേര് ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത് വ്യക്തമല്ലല്ലോ. അപ്പം ഉന്തി എന്നെ വണ്ടിയിലേക്ക് കയറ്റുന്നു.
വണ്ടി ഓടിച്ചത് അരുൺ അശോകനാണെന്നുള്ളത് കല കണ്ടു.
കയറ്റി അവർ ഏരിയ ഓഫീസ് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്. കണ്ടു. മറ്റേ എൻ്റെ കാല് ഡോറിൻ്റെ ഇടയിൽ വെച്ച അമക്കി. അന്നേരം ഞാൻ കാല്, അയ്യോ എൻ്റെ കാലെന്ന് പറഞ്ഞ് പറഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ വെട്ടി തരാടി നിൻ്റെ കാലെന്ന് ആ പയ്യൻ പറഞ്ഞു എന്നോട്.
ആരാ പറഞ്ഞത്?
ഉണ്ടെങ്കിൽ ആ ഒരു ചെറിയൊരു പയ്യനാണ്, അവനെ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. അത് എവിടെയുള്ള കുട്ടിയാന്ന് പോലും. പക്ഷെ എനിക്ക് കണ്ടാൽ മനസ്സിലാവും ആളെ, ഇനിയും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ആ പയ്യനാണ് പറഞ്ഞത്, അവിടെ ചെല്ലുമ്പോൾ ഉണ്ടെങ്കിൽ നിൻ്റെ കാല് വെട്ടി തന്നേക്കാടീന്ന്. ഏതോ പത്തോ ഇരുപത് വയസ്സ് പോലും ഇല്ലാത്തൊരു പയ്യനാണ് അങ്ങനെ പറഞ്ഞത് എന്നോട്.
അതിനുശേഷം ഈ വാഹനത്തിൽ കയറ്റി, ഈ കൂടെ ആരൊക്കെ കയറി? വനിതാ കൗൺസിലർമാർ കയറിയിരുന്നോ?
ഇല്ല, ആരും കയറിയില്ല. വനിതാ കൗൺസിലർമാർ എന്നെ അവർ തട്ടി കഴുത്തിന് കുത്തിപ്പിടിച്ച് മുടിക്കുത്തിന് പിടിച്ച് അവർ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ അവരാരും കൂടെ കയറിയിട്ടില്ല. ഈ രണ്ട് പുരുഷ സഖാക്കളാണ് എന്നെ വണ്ടിയിലേറ്റി കൊണ്ടുപോയത്.
വാഹനത്തിൽ അരുൺ അശോകനും ആ വാഹനത്തിൽ അരുൺ അശോകൻ, kala raju, പിന്നെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ് ആ വാഹനത്തിൽ?
വേറൊരു പയ്യൻ ഉണ്ടായിരുന്നു. ആ ഒരു പയ്യൻ, ആ പയ്യൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കൗൺസിലർമാരും ഉണ്ടായിരുന്നില്ല.
അവനാണ് പറഞ്ഞത് അവിടെ ചെല്ലുമ്പോൾ കാല്. ഇല്ല ഇല്ല, ഒരു അവർ ഞാൻ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചെല്ലുന്നതിന് മുമ്പേ അവരവിടെ ചെന്നു. പക്ഷേ ചെന്ന് എന്നെ മുറിയിലേക്ക് ഇട്ട് വാതിലടച്ച് അവർ ആക്രോശിക്കുകയായിരുന്നു. കാരണം നമ്മളെ മന ഇപ്പം മാനം കെടുത്തി മനസ്സും തകർക്കുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം. അതാണല്ലോ അങ്ങനെ നമ്മളെക്കുറിച്ച് മോറലായിട്ട് അവർ മോശമായിട്ട് സംസാരിച്ച്.
അപ്പോ നഗരസഭയിൽ നിന്ന് കല, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് കലയെ ഇവിടെ ഈ യോഗം നടക്കുന്ന സ്ഥലത്ത് നിന്ന് പത്തിരുപതോടുകൂടി വാഹനത്തിൽ കയറ്റുന്നു. അരുൺ അശോകൻ ഓടിക്കുന്ന ആ വാഹനത്തിൽ നേരെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കലയെ കൊണ്ടുപോകുന്നത്.
അതെ അതെ, ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഒരു മുറിയിലിട്ട് അടച്ചു.
അവിടെ ആ ഏരിയ കമ്മിറ്റി ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ